ഇന്ന് നമ്മുടെ അമ്മുട്ടി സ്കൂൾ വിട്ട് വന്നപ്പല്ലേ അവളൊരു സാധനം കഴിച്ചു അത്രേ. സാധനത്തിന്റെ പേരൊന്നും അവൾക്ക് അറിയില്ല കേട്ടോ. പക്ഷെ സംഭവം കണ്ടു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഇവിടെ ഇങ്ങനെ വന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ ഓരോന്ന് ഓരോന്ന് ചോദിച്ചപ്പോ അതെങ്ങനെയെന്നൊക്കെ ചോദിച്ചപ്പോ എനിക്ക് മനസ്സിലായത് പാൽപത്തിരിയില്ലേ, പാൽപത്തിരിയാണെന്നാണ് കേട്ടോ മനസ്സിലായത്. അപ്പോ അത് കഴിച്ചു എന്ന് പറഞ്ഞപ്പോ വേറെയുള്ള കുട്ടികൾ നമ്മുടെ മറ്റവർക്കില്ലേ അത് വേണം വേണം പറഞ്ഞിട്ട് വാശി പിടിച്ചു. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് പാൽപത്തിരിയാണ് കേട്ടോ. എങ്ങനെയാണ് ഒരുപാട് ഡെക്കറേഷൻ ചെയ്തിട്ടൊന്നും എനിക്ക് ഉണ്ടാക്കാറില്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുകയും ചെയ്യാം. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇല്ലടാ, അവിടെ ഉണ്ടാവും, അവിടെ.
മുറ്റ പുട്ട പുട്ടാന്ന് പയ്യാൻ തുടങ്ങിയ കുട്ടി പുട്ടാന്ന്. ആ കുട്ടിച്ച് പാപ്പ ഉണ്ടാക്കി തരാനാണ് കേട്ടോ. ആ ആ നമ്മള് ഇതാ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കില്ലേ അതുപോലെ കലക്കി എടുക്കട്ടെ. മിക്സിയിൽ അടിച്ചെടുക്കട്ടോ വേഗം. കാറ്റ് കൊടുക്ക്. മൈദ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. പോയി പോയി നമ്മൾ വീഡിയോ എടുക്കാറുണ്ട് സമയമാകുമ്പോഴേക്കും വൈകുന്നേരം ആവണുണ്ട് കേട്ടോ. അപ്പൊ ദാ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. തണ്ണിമത്തം തിന്നു നോക്ക്. വത്തക്ക തണ്ണിമത്തം തിന്നാൻ പാടില്ലടി, തണ്ണിമത്തം തിന്നാൻ പാടില്ല. പൊന്നോ പൊന്നാരി, എന്റെ കുട്ടീന്റെ കൂടെ അടുക്കള പണിയെടുക്കാൻ വരിക. നമ്മളൊരു ദോശക്കല്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. ദോശക്കല്ല് ചൂടാവട്ടെ. പണി മാറ്റി വരുമ്പോ എന്താ തണ്ണിമത്തം കൊണ്ടുവന്നിട്ടുണ്ട്. തണ്ണിമത്തൻ ദിനങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പൊ ഇവിടെ ദിവസത്തെ കലാപരിപാടിയാണ് തണ്ണിമത്തൻ. തണ്ണിമത്തൻ ഇല്ലാത്തൊരു ദിവസം ഉണ്ടാവില്ല പറഞ്ഞില്ലേ. കുട്ടികൾക്ക് ശരീരത്തിന് ഇങ്ങനെ തണുപ്പിന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊടുക്കണ്ടേ. ചോരേ ചോപ്പ് കളറായിട്ട് അത് ചോര വിചാരിച്ചിട്ടാ. സുകന്യേ മുറുക്ക പാട്ട് പാട്. സുകന്യ ഗംഭീര പാട്ട് പാടുക കേട്ടോ.
അച്ചോ, ഇനി നാളെ നിനക്കാവോ ഓരോന്ന് പൂതി ഉണ്ടാവുക? അവൾക്ക് മീൻ ബിരിയാണി കഴിക്കാൻ പൂതിയാവുക അത്രേ. ഇപ്പൊ ഞായറാഴ്ച എന്താ ഞങ്ങൾക്ക് ഒരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പൊ കല്യാണത്തിന് മുമ്പ് ബിരിയാണി കഴിക്കില്ലേ? ഇല്ലേ കല്യാണത്തിന്? നിന്നെന്തിനാ കല്യാണത്തിന് കൊണ്ടുപോണത്? എന്താ എരിവുള്ളത് ഒരു സാധനം തിന്നില്ല, ആകെ ഒരു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിട്ട്. ഇതോ അതെണ്ണ, ഇതോ ഇത് മാവ്, ഇത് മറിച്ചെടു.
പിന്നെ
ഇത് തരാട്ടോ, ആയിട്ട് തരാട്ടോ. അമ്മ താന്നൊക്കെ ചോദിക്കാനായി പറയുന്ന കേട്ട് കഴിഞ്ഞു വെച്ചാ കുട്ടി ഇപ്പൊ 2-3 എണ്ണമൊക്കെ കഴിക്കും അല്ലെ? ദോശക്ക് പരത്തണ പോലെ കനല്ലാണ്ട് പരത്തിയിട്ടുണ്ട് കേട്ടോ.
ഇതെന്തത്? ഏ,
അവൻ നേരത്തെ ഒന്ന് നാശാക്കി.
ഇതെന്താത്?
ഏട്ടൻ തണ്ണിമത്തം വേണോ?
എനിക്ക് വേണ്ട. അത് ചൂടുണ്ടല്ലോ, മൂന്ന് ചൂടുണ്ടതേ. വേണ്ടോ വേണ്ടോ? ചൂട് കയ്യിലൊക്കെ മണ്ണാണ്. കൈ കഴുകി കൊടുത്താ.
പൊട്ടിച്ചു കൊടുക്കട്ടാ.
ഇതെവിടെ ആറാടിട്ടായി വരുന്നത്? കണ്ടമുട്ടാ പോയാ? കയ്യഴുക് കയ്യഴുക്. അവിടെ പോയിട്ട് കയ്യഴുകിട്ട് വാ, കയ്യഴുകിട്ട് വാ. ആ അവിടെ പോയിട്ട് കയ്യഴുകിട്ട് വാ, അവിടെ പോയിട്ട് കയ്യഴുകിട്ട് വാ.
അച്ഛന് തണ്ണിമത്തം കൊടുക്ക്.
എനിക്ക് വേണ്ട, അല്ലെങ്കിൽ ഇപ്പൊ ഒന്ന് വർത്താനം പറയാനായിട്ടുള്ളൂ. ആ എന്താ?
ചൂട് സമയത്ത് ചായ വേണോ അതോ വെള്ളം വേണോ?
ആ അവിടെ പോയിട്ട് കയ്യഴുകിട്ട് വാ.
എന്താ വേണ്ടേ ഏട്ടാ?
ആ എനിക്കൊന്നും വേണ്ട.
എന്താ വേണ്ടേ? നമ്മളിത് വാങ്ങി വെക്കട്ടെ.
ഏ എരിവോ? ഇതിലെന്താ എരിവിനിട്ടണ?
പിന്നെ മുട്ട വെച്ചിട്ടുണ്ടോ?
ഇതെന്താ അച്ചാറാ?
അതോ
ഓരോ കുപ്പി ഓർഡർ ചെയ്യേ.
എന്ത്?
വെറുതെ ഓർഡർ ചെയ്താ പൈസ ഉണ്ടല്ലോ എനിക്ക്.
നമ്മളിതാ 4 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് വെച്ചുട്ടാ. ഏ
മുട്ട പൊട്ടിച്ചു വെക്കട്ടെ.
ഇന്ന് പറ്റി പണിയൊന്നുമില്ലല്ലോ.
നിനക്കെന്താ പണി? ആ ഏലക്കായ ഒന്ന് പൊടിച്ചു
ഏലക്കായ രണ്ട് ഏലക്കായ ഉണ്ട്, അതെന്താ പൊടിക്കാനുള്ളത്?
പഞ്ചസാര ഇട്ടിട്ട് പൊടിക്കും.
പൊടിക്ക്. എനിക്ക് പൊടിക്കണ കുറച്ച് തോനാണ്. ഈ രണ്ടെണ്ണം ഒന്നും പൊടിക്കാൻ പറ്റില്ല.
ഞാൻ പോയിട്ടൊരു 1 കിലോ ഏലക്കായ വാങ്ങിട്ട് വരും.
വെച്ചുവാ ഒരു കിലോനൊക്കെ ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പൊടിക്കും. ഈ രണ്ടെണ്ണം എന്താ പൊടിക്കുന്നത്?
1 കിലോ ഏലക്കായ.
ഈ രണ്ട് ഏലക്കായ പൊടിക്കുന്ന ആരും കണ്ടെങ്കിൽ മോശം.
അതാ 4 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അതിക്ക് നമ്മളിതാ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതെന്താ മുട്ടയിലെ പഞ്ചാര ചേർക്കുന്നു?
ഇതെന്താ അമ്മ ഉണ്ടാക്കണേ?
ഇത് മധുരിക്കുന്ന ആംപ്ലേറ്റ്. ഈ തിന്നിട്ടില്ലല്ലോ.
ഇതിക്ക് ആവശ്യമുള്ള പാലില്ലേ, പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
എന്തൊക്കെ പരിപാടി!
മുട്ടയും പോലും.
മുട്ട പഞ്ചാര കേട്ട കിച്ച്.
ആ ഏലക്കായ പൊടിച്ചു തരും. ഇനി ഇതിലേക്ക് നമ്മളില്ലേ ഏലക്കായും കുറച്ച് പഞ്ചസാരയും പാടെ പൊടിച്ചിട്ട് ഇടുന്നുണ്ട്.
ഇതെങ്ങനെ ദൈവം ഞാൻ ഈ രണ്ടെണ്ണം പൊടിച്ചത്.
രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ ഇവിടെ. അതുകൊണ്ടാണ് ഇപ്പൊ ഏട്ടന്റെ പ്രശ്നം. ഒരു മണത്തിനേട്ടാ. സോനി എടുത്ത് കൊടുക്കും, സോനി പൊടിക്കും.
സുന്യെ, നീ ഇതൊന്ന് പൊടിച്ചെന്നാ നിന്നെ കൊണ്ടത് കൂട്ടിയേ കൂടു.
ഈ രണ്ട് ഏലക്കായ ഒന്ന് പൊടിച്ചടി. ആ വിളക്ക് വെക്ക്.
ആ വിളക്കൊക്കെ വെച്ചോ, വിളക്ക് വെച്ചിട്ടൊക്കെ മതി.
കുട്ടികളെവിടെ? ഒക്കെ വിളക്ക് വെക്കാണ്ടിരിക്കണ്ട.
ഇതെന്താ ഇങ്ങനെ മുട്ടയിൽ നോക്കി തിന്നാനെ?
നിങ്ങളെ ഞാൻ ഉണ്ടാക്കണ എന്റെ കോൺസെൻട്രേഷൻ കളയണ്ട. അതാ അതന്നെ അതന്നെ അതന്നെ.
ഇതില് വെള്ളം ഉണ്ടായിരുന്നപ്പോഴേക്ക് അന്നെ കൂടി ചടച്ച് ഞാന്. അയ്യയ്യേ, ഞാൻ ആദ്യം മുണ്ട് മാറ്റിനെ പോയിട്ട്.
ഏലക്കായ ഇതിൽ പൊടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയും നല്ല പോലെ ഇളക്കി കൊടുക്കണ്ട്. ഇനി ഏട്ടാ ഞാൻ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് നെയ്യിൽ വറുത്തെടുക്കട്ടെ.
ഓ വറുത്തെടുക്ക്.
അച്ഛാ,
ഇതൊക്കെ എൻ്റെ കയ്യിൽ തരുമ്പോ പറയണം കേട്ടോ, ഇതില് വെള്ളമുണ്ട്, ഇതില് വറ്റുണ്ട്, ഇതൊക്കെ.
എന്ത്
ഇനി മുണ്ട് മാറ്റം വേറെ മുണ്ടില്ല ഉണങ്ങിയത്. ആ പറയ്.
നാളെ സ്കൂളില്ല.
ആ അതന്നെ കഥ. ഇനി എന്താ ചെയ്യ
കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളില്ലേ,
കുഞ്ഞുണ്ണിയെ? ഒന്ന് വിട്ടുന്നോ, അതുകൊണ്ട് ഒറ്റ ചാട്ടം കൂടി ചാടിയല്ലേ.
എന്നിട്ട് നമ്മളിതില്ലേ മുട്ടയുടെ പിന്നെതാ അടുത്തത് ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പം ഉണ്ടാക്കാൻ ആവേശമായില്ലേ?
ആവേശമായിട്ടല്ല, ഞാൻ വെറുതെ മുട്ട ഇങ്ങനെ അടിച്ചു നോക്കിയെന്നുള്ളൂ. കാണാത്ത ഓരോ സാധനങ്ങൾ, ഞാൻ കാണാത്ത ഓരോ സാധനങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കൂട്ടുമ്പല്ലേ
സന്തോഷം വരുന്നുണ്ടോ സങ്കടം വരുന്നുണ്ടോ?
രണ്ടും വരുന്നൊന്നുമില്ല.
പിന്നെ
ഇപ്പൊ രണ്ടും സന്തോഷ സങ്കടം വരുന്ന കാര്യമൊന്നുമല്ലല്ലോ.
ഇനി ഒഴിക്കണം. ഏട്ടനൊരവസരം തന്നു ഞാൻ.
എന്തേ അവസരം ഞാൻ ഒന്ന് കലക്കുന്നുള്ളത് മറ്റേ ഇത് വെച്ചടിച്ച് കലക്കേണ്ടതാണ് ശരിക്കും. അല്ലേ?
നമ്മുടെ കയ്യിലുള്ള സൗകര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ ചെയ്യാണ് കേട്ടോ.
മുട്ടേ മുട്ടേ. ആ
മുട്ടല്ല മുട്ട.
പിന്നെ ഇതേപോലെ നമ്മളില്ലേ ഒക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കട്ടെ കേട്ടാ,
ആ ചെയ്ത് കൊടുക്കല്ലോ, ഒക്കെ ഇട്ട് കൊടുക്കട്ടെ. വേറെ എന്താ ചെയ്ത് കൊടുക്കുന്നത്?
ഇട്ട് കൊടുക്കട്ടെ. അതേപോലെ പണി മാറ്റി വരികയെന്ന്, പണി കഴിഞ്ഞ് വരികയെന്നില്ലേ, നമ്മളിവിടെ പണി മാറ്റി വരികയെന്ന് പറഞ്ഞ് ശീലിച്ചിട്ട് എനിക്ക്
ഈ സൈഡൊന്നും ആയിട്ടില്ല.
കായക്കണതാണ്ടോ വല്ലാണ്ട് വേണ്ടല്ലോ എന്ന് വിചാരിച്ചു.
അല്ല, ഇവിടുന്ന് കണ്ട അണക്ക വെളിച്ചത്തിന് മറുകൊണ്ട് കാണില്ല.
ഉണ്ടേ ഇനി ഏട്ടനൊരു സമാധാനത്തിന് വെച്ച് നമ്മുടെ കുട്ടിച്ച്
കാണില്ല.
കാണില്ല അല്ലേ?
കാണില്ലേ, എന്റെ കുട്ടി തിന്നണം കേട്ടോ, ഇത് തിന്നും. ആ ഇപ്പൊ തന്നെ സ്പൂൺ എടുത്തിട്ടാ നിക്കണത്.
അല്ലെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള ഭാഷ നമുക്ക് സംസാരിക്കുമ്പല്ലേ നമുക്കെന്നെ തോന്നും ചിലയിടത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞൊക്കെ തെറ്റാണോ എന്ന്.
സത്യം.
അത് നമ്മളങ്ങനെ പറഞ്ഞ് ശീലിച്ച് ശീലിച്ചിട്ട് നമ്മുടെ വായിൽ എത്രയൊക്കെ കരുതി ഇത് പിന്നെ ഓർത്തിട്ട് ഇങ്ങനെ പറയണം. അങ്ങനെ ഓർത്ത് പറയുമ്പോൾ കാര്യങ്ങളൊന്നും പറയാൻ പറ്റൂല. ഓർക്കൽ മാത്രമാണ്. ഇനി എന്താ പറയണ്ട്, ഇനി എന്താ പറയണ്ട്.
ഞാൻ അങ്ങനെ അന്തം വിട്ടു പോട്ടോ സത്യം.
അപ്പൊ
എനിക്ക് എന്താ ഇങ്ങനെയൊക്കെ തന്നെ പറ്റുള്ളൂ, പറ്റില്ല നമ്മുടെ ആ രീതികളാണ്.
തുടക്കത്തില് നമുക്കൊരു സമയത്ത് ഇത് വീഡിയോ എടുക്കുമ്പോ ഇവള് ഈ ടോ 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 പറയല് കുറേ ആൾക്കാർ ഇങ്ങനെ പറയാൻ തുടങ്ങി. എന്താണ് ഇങ്ങനെ ടോട്ടോ പറയുന്നത്, ടോട്ടോ പറയുന്നത്. അവസാനം ഞാൻ പറഞ്ഞു, എന്നാ ടോ പറഞ്ഞിട്ട് ഒഴിവാക്ക്, എന്നിട്ട് നല്ല ടോ പറഞ്ഞിട്ട് ഒഴിവായിക്കോ പറഞ്ഞു.
പക്ഷെ
എന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാം, അത് ശ്രദ്ധിച്ച് പറഞ്ഞാൽ മതി പറഞ്ഞു. നോക്കുമ്പോ അന്ന് വീഡിയോ എടുക്കുമ്പോ അല്ല സംസാരിക്കാൻ പറ്റണ്ടേ?
എനിക്ക് കിട്ടിയില്ല. ഞാൻ എന്റെ രീതിക്ക് അത് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്, മോശമായിട്ടല്ല പറയുന്നത്.
അല്ല അഭിപ്രായം അതിങ്ങനെ ചിലവരിങ്ങനെ പറയുമ്പോ നമുക്ക് നെഗറ്റീവാണ് തോന്നുന്നത്. അപ്പൊ എന്താ വെച്ചെങ്കിൽ കൊറേ അത് ഒരു വീഡിയോയില് ഫുള്ള് ടോ തന്നെ, ഫുള്ള് ടോട്ടോ, തലേ സ്ഥലത്ത് വീഡിയോ ഫുള്ള് ടോട്ടോ തന്നെ.
ഒരു വീഡിയോയില് ഫുള്ളും 1000 ഡോളർ.
ഇതാ നമ്മള് ഇതാ ഇതില് പിന്നല്ലേ ഇതാ ഇവിടെ ബിരിയാണിക്ക് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ, മുന്തിരിയൊക്കെ.
അല്ല
അപ്പൊ അതിട്ട് കൊടുക്കട്ടെ. അമ്മോ ശരിയായിട്ടില്ലെങ്കിൽ നമ്മളെ അടുത്ത് പറയണം കേട്ടോ, ശരിയായിട്ടില്ലെങ്കിലേ
ഇങ്ങനെ നോക്കിയാലോ.
ആകെ ഉള്ളത് ഞാൻ കുത്തിപ്പെറുക്കി കുത്തിപ്പെറുക്കി
അല്ല, അപ്പൊ എന്താണ് പറഞ്ഞു വന്നു വെച്ചെങ്കിൽ നമ്മള് നമ്മുടെ രീതിക്ക് നമ്മളെ വീഡിയോ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഫുള്ള് തപ്പലും തെറ്റലും.
തപ്പലും തെറ്റലും വരും. അപ്പൊ അല്ല, അത് ഇതായിട്ടല്ല പറഞ്ഞത്, അത് നല്ല രീതിയിലാ പറഞ്ഞത്.
ശരി, അല്ല അത് നല്ല, അല്ല ഞാനതല്ല പറഞ്ഞത്, നമ്മള് നല്ല രീതിക്ക് തന്നെ അന്ന് ചെയ്തത്.
കാരണം
എന്താ വെച്ചെങ്കിൽ വീഡിയോ എടുത്ത് വരുമ്പോ നമ്മൾ ആ ടോട്ടോ എന്നുള്ള ഒഴിവാക്കിയിട്ട് വീഡിയോ എടുക്കുമ്പോ സംസാരിക്കാനേ കിട്ടുന്നില്ല, ഒന്നും സംസാരിക്കാൻ കിട്ടില്ല.
പക്ഷെ
കാരണം എന്താ വെച്ചെങ്കിൽ ഫുള്ള് പറയുന്ന കംപ്ലീറ്റും തെറ്റിപ്പോവും, പിന്നെ ഒന്നും പറയാനും കിട്ടില്ല.
പക്ഷെ എന്നെ അധികം ആൾക്കാർ അറിയുന്നത് ടോട്ടോ ചേച്ചി എന്ന് പറഞ്ഞിട്ടാണ്.
ആ അതെന്താ വെച്ചാൽ പിന്നെ നിന്റെ ഇഷ്ടത്തിന് തന്നെ എടുത്തോ, ഇനിയിപ്പോ അത് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും അത് അതിന് വഴിക്കിന് പോട്ടെ എന്ന് വിചാരിച്ച് പിന്നെ നമ്മളാണ് ഒഴിവാക്കിയത്.
എല്ലാം കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇഡ്ഡലി ചെമ്പിനെ തട്ട് താഴ്ക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മള് താത്തി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
താഴേക്കോ അതിന്റെ ഉള്ളിൽ വെക്കായിരുന്നു,
ഇതാ ഇതിങ്ങനെ വെച്ചിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം.
അടച്ചു വെക്കണ്ട, എന്നാ പിന്നെ തുറന്നാണ്ട് വെക്കാ അല്ലേ? അനക്ക് ഏതാ സൗകര്യം അങ്ങനെ ചെയ്യാ.
അവിടുന്ന് ഒരു കൊള്ളി എടുക്കടി, വർഗം കൊള്ളി എടുക്ക്.
പൊക്കോളി രാത്രി വിറകിന എല്ലാരും പാടെ. മരമ്പാമ്പൊന്നും വരില്ല.
മലമ്പാമ്പ്
റബ്ബർ തോടിക്കോളി രാത്രി പന്തം കത്തിച്ചിട്ട്.
അമ്മ അമ്മ വിളിക്കണ പാവന്റെ പൊന്നു. ദാ ഒരു അരമണിക്കൂറൊക്കെ ഇട്ടോ അടുപ്പത്ത് വെച്ചിട്ട്.
പൊന്നോ.
ദാ ഏട്ടാ നോക്കി നോക്ക്.
വാ. ഓ പൊന്തി വന്നല്ലോ.
നല്ല മണം വരുന്നില്ല ആ ഏലക്കായുടെ ഒക്കെ. ഇനി നമ്മളിത് വാങ്ങട്ടെ, ഞാൻ ഇഡ്ഡലി ചെമ്പോടെ വാങ്ങട്ടെ കേട്ടോ.
ഓ മൊത്തം ഇങ്ങോട്ട് ഇറങ്ങി വെച്ചോ, അല്ല ഇറങ്ങി വെച്ചോ, ഇറക്കി വെച്ചോ.
ഇറക്കി വെച്ചോ.
കുഞ്ഞാ മാറിക്ക് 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 മാറി.
മാറ് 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 മാറ്. കടിച്ചോക്ക്.
എങ്ങനെയുണ്ട് കുഞ്ഞാ? ഈ കുഞ്ഞിന് ഇഷ്ടായി.
ഇഷ്ടായോ?
കൊടുക്ക്, കൈ കൊടുക്ക്.
ആദ്യമായിട്ട് അവനുണ്ടാക്കിയത് എന്താ എരിവില്ലാണ്ട് അവന് കഴിക്കാൻ. എങ്ങനെയുണ്ട് കുഞ്ഞു?
സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ.
ഏ
ഇത് ശരിക്കില്ലേ പകലെടുക്കണം കേട്ടോ. ഇതാണ്ടോ ലെയർ ലെയറായിട്ട് വന്നിട്ട് കണ്ടോ? ഛേ കണ്ടോ? ആ ലെയർ ലെയറായിട്ട് ശരിക്കും പകലെടുക്കേണ്ടതായിരുന്നു, അത് ചെയ്തില്ല.
കിച്ചുട്ടിന് കൊടുക്ക്.
അച്ചുട്ടിക്ക് കിച്ചിട്ട് ഇഷ്ടായടാ.
ഇനി കുഞ്ഞിന് വേണോ? ആ സുകന്യേ എന്താ തീറ്റ? എന്തിന്റെ മേലെ കയറിക്കിട്ട്? ജനലിന്റെ മേലെ. ഇതെവിടെ വന്നോ സംഭവം മുറിച്ചു വിട്ടത്?
ഇതാ കണ്ടോ എങ്ങനെ ഉണ്ടാമോ അച്ചു?
മുറിച്ചു മുറിച്ചു.
റെഡി.
ഏട്ടാ ലെയർ ലെയറായിട്ട്. അമ്മുട്ടിയേ കഴിച്ചു നോക്ക് ബാ. അമ്മൂനതാ കുഞ്ഞു കൊണ്ടുവന്ന് കൊടുക്കണ നോക്കിയോക്ക് പാവം. എടി സുകന്യേ
കുഞ്ഞിന് ഇഷ്ടായ എന്തായാലും. കുഞ്ഞാ നന്നായിട്ടുണ്ടായി, സംഭവം അടിപൊളിയാ. സുകന്യേ വാ,
ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ.
പൊന്നൂസിനും കൊടുക്ക്.
ലയേഴ്സ്.
ലേയേഴ്സ് അതന്നെ. ചാച്ചനെ കൊണ്ട് കൊടുത്താച്ചു.
ചൂട്.
ചൂടില്ല.
ചാച്ചനെ
എന്താ ഞെട്ടണ്?
ചൂടില്ലടാ. എന്നാ വേണ്ട.
ഞാൻ കുറച്ച് കഴിഞ്ഞാ തിന്നു.
കണ്ടോ? ഇല്ല അമ്മ കുട്ടിക്ക് ഉണ്ടേ. നോക്കി കഴിഞ്ഞോ?
കഴിഞ്ഞു.
എന്റെ കുട്ടിക്ക് തരാതെ തിന്നോ?
എന്തേ?
ഇനി ഒരു കഷ്ണം ഇതായിരിക്കാന്നറിയോ, നമ്മുടെ പപ്പുച്ചന് കൊടുക്കട്ടെ കേട്ടോ.
അപ്പൊ ഈ എവിടെ എത്രയോ
ആ കിച്ചു പപ്പുവിന് കൊണ്ട് കൊടുക്ക്. ആ കുട്ടിയല്ല അതാ
കുട്ടി തിന്നോ? കുട്ടി തിന്നോ?
നീ അവന്റെ അടുത്ത് കൂടെ കൂടെ പോവില്ല.
ഇങ്ങനെ വെട്ട് വന്നു.
ഉം.
അത് നശിപ്പിക്കാനാണ്.
ഈ തിന്നോ, ഈ തിന്നോ, അതിന് ചെറിയ പൊട്ട് കൊടുത്താൽ മതി. ഈ തിന്നോ.
സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് അതേട്ടാ.
അതിന്റെ പൊട്ട് കൊടുക്കുക, കളയാച്ച് കളഞ്ഞോട്ടെ, കുഴപ്പമില്ല. അതാ അതാ കുട്ടിക്കതാ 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 അതാ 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 അത് നീ കഴിച്ചാ, നീ കഴിച്ചോ.
നമ്മളിത്
അതാ അതാ മുറിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതാ ഇങ്ങനെ ചെറുതാക്കുമ്പോഴൊക്കെ അറിയണ്ട കേട്ടോ. എന്നാ പൊന്നോ, എന്നാ പൊന്നാ, എന്നാ.
എന്നാ പൊന്നു, എന്നാ എന്നാ അതാ കുട്ടിക്കതാ കുട്ടിക്കതാ അതാ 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 പാപ്പ അതാ അതാ മതടാ.
ആ നമുക്ക് കാണാൻ ഓരോട് നോക്കുക.
ഇതാണ്ടോ
എന്നാ എന്നാ കൈ കാണിക്ക്, കുട്ടി കൈ കാണിക്കുന്ന. എന്നാ കുട്ടി കൈ കാണിക്കുന്ന.
പപ്പുവിന് കൊടുത്തില്ലേ?
ഇന്നത്തെ ഇന്നടി ഇന്നാ പൊന്നു ഇന്നാ ഇന്നത്തെ.
നോമ്പറക്കാകുമ്പോ ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ അത്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ, വേഗം ഉണ്ടാക്കാനും പറ്റും. നമ്മളാ ദോശ എന്താ ഉണ്ടാക്കണമെന്ന് മാത്രമേ ഉള്ളൂ, പിന്നെ ബാക്കിയൊക്കെ സുഖാണ്. അമ്മോ അവിടെ കുട്ടി വീഡിയോ നിർത്തിയിട്ട് വന്ന് കഴിച്ചാ ബാ.
അപ്പൊ എന്താ ലാസ്റ്റ് പറയാനുള്ളത് പറഞ്ഞു, പിന്നെ അവള് വന്ന് കഴിച്ചോട്ടെ. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് പ്രത്യേകം പറയാതിരിക്കാൻ പറ്റില്ല.
സൂപ്പറായിണ്ട്. നല്ല രസമുണ്ട്.
മുട്ട ചേർത്തോണ്ട് എല്ലാവർക്കും ഇഷ്ടമായത്.
അല്ല,
കുഞ്ഞുണ്ണ് പൊറോട്ട കഴിക്കുന്നുണ്ട് അമ്മ അന്നാണ്.
മുട്ടയിൽ പാല് ഒഴിച്ചില്ലേ?
ആ അത് അവന് പൊറോട്ട കഴിച്ചോണ്ടിരിക്കല്ലേ.
ഇനി കുറച്ച് കഴിയുമ്പോ വന്ന് ചോദിക്കൂട്ടോ, അപ്പോഴേക്കും സാധനം ഉണ്ടാവില്ലാന്നല്ലോ.
ഒരു ലക്ഷം മാറ്റി വെച്ചോ, മാറ്റി വെച്ച് മാറ്റി വെച്ചോ, അവൻ കഴിച്ചു.
അപ്പൊ ഇതാ നമ്മുടെ പൊന്നൂസ് അടക്കം കണ്ടില്ലേ
എവിടെ ഇരിക്കണേ?
കഴിക്കണത്. കാരണം നല്ല മധുരം ഉണ്ട് കേട്ടോ അത്.
അമ്മ
അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കാത്തവര് ഉണ്ടാക്കി വെക്ക് കേട്ടോ, എന്തായാലും നിങ്ങക്ക് ഇഷ്ടാവൂല കേട്ടാ.
ചായോ? ചൈനി
അതെ, അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
കാണാം.